പണ്ട് മഴയെന്നൊക്കെ പറയുമ്പോൾ ജൂൺ ഒന്നാം തീയതി മുതൽ മഴ അങ്ങ് പെയ്യാൻ തുടങ്ങും. സ്കൂളിൽ പോകുമ്പോൾ പുതിയ കുടയും ചൂടി പോകുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി കാലം തെറ്റി വരുന്ന മഴ തന്നെയാണ്. ഈ തവണ വേനൽ തീർത്തും ഇല്ല എന്ന് തന്നെ പറയാം. സാധാരണ രീതിയിൽ നമ്മൾ വേനൽക്കാലത്ത് ഒന്ന് മഴ പെയ്തിരുന്നെങ്കിൽ എന്ന് വിചാരിക്കാറുണ്ട്. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അതിനുള്ളൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടില്ല എന്ന് തന്നെ പറയാം. നേരത്തെ തന്നെ മഴയെത്തി. മഴ എന്ന് പറഞ്ഞാൽ ഒരുതരം ഒരുമാതിരി മഴ തന്നെയാണ്. കനത്ത മഴ, പലയിടങ്ങളിലും പ്രശ്നങ്ങൾ, വൈദ്യുതി മുടങ്ങി, മറ്റു ജീവിത സാഹചര്യങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ടിലായി. പല രൂപത്തിലും ഭാവത്തിലുമാണ് ഈ തവണ മഴയെത്തിയിരിക്കുന്നത്. ഇത് ജീവിതം തന്നെ സങ്കടപ്പെടുത്തുന്ന സാഹചര്യങ്ങളിലേക്കും സൃഷ്ടിക്കുന്നു. പലയിടങ്ങളിൽ വെള്ളപ്പൊക്കം, ഡാമുകൾ തുറക്കുന്നു, ചിലയിടങ്ങളിൽ മണ്ണിടിച്ചിലിനുള്ള സാധ്യത, ചിലയിടങ്ങളിൽ മണ്ണിടിഞ്ഞു. എന്തെല്ലാം ദുരന്ത വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. മഴയോടനുബന്ധിച്ച് ഇപ്പോൾ ഇതാ കൊറോണ പോലുള്ള മഹാമാരിയും വന്നിരിക്കുന്നു. മരണം വരെ സംഭവിച്ചിരിക്കുന്ന സാഹചര്യമാണിപ്പോൾ. ഇതൊക്കെ നമുക്ക് നൽകുന്നത് എന്തോ മുന്നറിയിപ്പാണെന്നാണ് തോന്നുന്നത്. കാലാവസ്ഥ നമുക്കാർക്കും പ്രവചിക്കാൻ പറ്റില്ല, അത് നാച്ചുറലായിട്ടുണ്ടാകുന്നതാണ്. എന്നാൽ മഴ മൂലമുണ്ടാകുന്ന സാഹചര്യങ്ങൾ നമുക്ക് കുറച്ചധികം ആഘാതമേൽക്കാത്ത രീതിയിൽ നേരിടാൻ കഴിയുന്നവയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഒരു മഴ കാണുമ്പോൾ അത് ആവർത്തിക്കപ്പെടുമോ എന്ന് തന്നെ പലരും ചിന്തിച്ചു പോകുന്നവരുണ്ട്. പ്രത്യേകിച്ചും മലയോര പ്രദേശങ്ങളിലും പുഴയോരങ്ങളിലും താമസിക്കുന്നവർ അതീവ സങ്കടത്തിലാണെന്ന് തന്നെ പറയാം. ഇനിയിപ്പോൾ റെഡ് അലേർട്ടുകളില്ലാത്ത ജില്ലകളുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും റെഡ് അലേർട്ടായി മാറിയിരിക്കുന്നു. മണിക്കൂറിൽ പതിനാറിൽ കൂടുതൽ സെൻറ്റിമീറ്റർ മഴ പെയ്തതായി പല സ്ഥലങ്ങളിലും റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. വയനാട്, പത്തനംതിട്ട തുടങ്ങിയ ജില്ലകളിൽ വളരെ ശക്തമായ മഴ തന്നെ തുടർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ മുക്കിലും മൂലകളിലും നദീതടങ്ങളിലെല്ലാം തന്നെ വെള്ളം പെട്ടെന്ന് തന്നെ പൊങ്ങുന്ന അവസ്ഥയാണ്. ചിലപ്പോൾ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വീടുകൾ വീടുകളിൽ വെള്ളം കയറുന്നു. വളരെ നാളത്തെ അധ്വാനം കൊണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടുകൾ ഒരു നിമിഷം കൊണ്ട് പൊളിഞ്ഞു പോകുന്ന അവസ്ഥയാണ് പല ഭാഗങ്ങളിലും കാണാൻ കഴിയുന്നത്. മഴയുടെ മറ്റു പ്രധാന ആഘാതമാണ് വൈദ്യുതി ഇല്ലായ്മ. പല പഞ്ചായത്തുകളിലും ഒറ്റ ദിവസം മാത്രമല്ല, തുടർച്ചയായി രണ്ട് മൂന്ന് ദിവസങ്ങളായി കറണ്ടില്ല. ഇതിലൂടെ എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്. ഓൺലൈനായി ജോലി ചെയ്യുന്നവരെ വളരെയധികം ബാധിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് I T മേഖലകളിലും ഫ്രീലാൻസിങ് കസ്റ്റമർ സർവീസ് മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർ വലിയ ആശങ്കയിലാണ്. അവർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്നില്ല. ലാപ്ടോപ്പുകളും ഫോണും കറണ്ടില്ലാത്ത മൂലം ചാർജ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. പലർക്കും ജോലി വരെ നഷ്ടപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. വിദ്യാഭ്യാസ മേഖലയിലേക്ക് വരികയാണെങ്കിൽ ഓൺലൈനായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ മുടങ്ങപ്പെട്ടു. ഇപ്പോൾ മെഴുകുതിരി കത്തിച്ച് പഠിക്കേണ്ട അവസ്ഥയാണ് പല വീടുകളിലും. പലരും ഇൻവെർട്ടറുകൾ യൂസ് ചെയ്യുന്നുണ്ട്. എന്നാൽ അത് ചാർജ് ആവാൻ വരെ കറണ്ടില്ലാത്ത അവസ്ഥ. പലരുടെയും വീട്ടിൽ മെഴുകുതിരി മേടിച്ചിട്ട് കാലങ്ങളായി. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ പലർക്കും അത് മേടിക്കേണ്ടി വന്നു. ഇന്നത്തെ കാലത്ത് കറണ്ടില്ലാതെ ജീവിക്കുക തന്നെ പ്രയാസമാണ്. റോഡുകളിലേക്കൊക്കെ വരികയാണെങ്കിൽ പല കുഴികൾ രൂപപ്പെട്ടു. പലരും അതിൽ ചാടി മരണപ്പെട്ടിട്ടുണ്ട്. എത്രയോ മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മഴ വരുന്നതോടെ പെട്ടെന്ന് തന്നെ മുങ്ങുന്നത് റോഡുകളാണ്. മഴയുടെ തീവ്രത ഒരു സൈഡിൽ, വൈദ്യുതി ഇല്ലായ്മ മറ്റൊരു സൈഡിലും യാത്രാ സൗകര്യങ്ങളും പൂർണ്ണമായി നശിച്ചു. മനുഷ്യജീവിതം അങ്ങേയറ്റം ശോചനീയമായി മാറി. രാത്രിയിലിറങ്ങി റോഡിലൂടെ നടക്കാൻ നമ്മളൊന്ന് സൂക്ഷിക്കണം. എവിടെയാണ് കുഴി? സ്ട്രീറ്റ് ലൈറ്റുകൾ പോലും ഇല്ലാത്തതുകൊണ്ട് കുഴിയിൽ വീഴുവാനുള്ള സാധ്യതയേറെയാണ്. പല സ്ഥലങ്ങളിലും പബ്ലിക് ട്രാൻസ്പോർട്ടേഷനുകളും നിലയ്ക്കപ്പെട്ടു. മാത്രമല്ല, മഴക്കാല രോഗങ്ങളുടെ കടന്നുവരവ് അങ്ങേയറ്റം മോശമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. പല ബാക്ടീരിയകൾക്കും വളരുവാനുള്ള അനുയോജ്യ സാഹചര്യമാണിപ്പോൾ. ഡെങ്കി, ഡൈപ്റ്റോസ്പൈറോസിസ്, വയറിളക്കം, തൊണ്ടവേദന, ചുമ എന്ന് തുടങ്ങിയ എല്ലാ അസുഖങ്ങളും ചെറിയ കുട്ടികളിലും മുതിർന്നവരിലും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആശുപത്രികളിൽ തിരക്ക് കൂടി വരുന്നു. കേരളത്തിൽ പ്രളയം എന്ന വാക്ക് കേൾക്കുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ ഓർമ്മകളാണ്. ഈ വർഷവും മലയോര മേഖലകളിൽ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും റിപ്പോർട്ട് ചെയ്തു വരുന്നതിനാൽ ജനങ്ങളാകെ ആശങ്കയിലാണ്. എത്രത്തോളം കഷ്ടതകൾ ഉണ്ടെങ്കിൽ പോലും തമ്മിൽ ഒരു ഒത്തുചേരൽ എല്ലാ ഭാഗങ്ങളിലും കാണാം. കൂട്ടമായി ഒരുമിച്ച് ചെളി മാറ്റാനും വൃത്തിയാക്കാനും വീടുകൾ വൃത്തിയാക്കാനുമൊക്കെ ഒത്തൊരുമിച്ചുള്ള ഒരു ഒരുമ നമുക്കിവിടെ കാണാൻ സാധിക്കും. എത്ര കഷ്ടതകൾ ഉണ്ടെങ്കിൽ പോലും അതിനെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് എല്ലാവരും ഇത്തരത്തിലുള്ളൊരു കൂട്ടായ്മ രൂപപ്പെടുന്നത്. കടുത്ത മഴയും അതുണ്ടാക്കുന്ന ഭീതിയും ഒരു സൈഡിൽ ഉള്ളപ്പോൾ തന്നെ നമ്മുടെ കൂട്ടായ്മയും പ്രതിരോധ സംവിധാനങ്ങളുമെല്ലാം ഒത്തൊരുമയോടുകൂടി ഒരു ശക്തിയോടെ നിലകൊള്ളുകയാണ്. ഈ ഒരു കൂട്ടായ്മ ഇങ്ങനെയുള്ള ദുരന്ത കാലഘട്ടങ്ങളിൽ കാണാൻ കഴിയുന്ന പതിവാണ്. അപ്പോൾ എന്തൊക്കെയായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.